നമസ്കാരം. അയോധ്യയ്ക്ക് ബാബറി മസ്ജിദ്, അതിന്റെ പിന്നാലെ ഇപ്പോൾ കാശിയിലെ ജ്ഞാൻവാപി മസ്ജിദ്, മധുരയിലെ ഈദ്ഗാഹ്, അവിടെയും പിടിമുറുക്കിയിരിക്കുകയാണ് മോഹൻ ഭാഗവത്, RSSന്റെ സർസംഘചാലക്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നേരിട്ട് ഇതിൽ ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലി RSS ഇടപെടുന്നില്ല, പക്ഷെ RSSകാർക്ക് എങ്ങനെ വേണ്ടി ഇടപെടാമെന്ന്. ഈ പറഞ്ഞതിൽ എന്താണ് അർത്ഥം? നമസ്കാരം. അയോധ്യയിലെ ബാബറി മസ്ജിദ്, ആ ചരിത്രം ഒരു പഴങ്കഥ പോലെ ആയി തീർന്നു എന്ന് കരുതുന്നവരുണ്ട്. ആ പ്രശ്നം തീർന്നു ആയതുകൊണ്ട് തന്നെ അതൊരു പഴങ്കഥയായിട്ട് മാറി എന്ന് കരുതുന്നവർ. പക്ഷെ അന്ന് തന്നെ സിംഗാൾ എന്ന് പറയുന്ന സംഘപരിവാർ നേതാവ് ഒരു കാര്യം പറഞ്ഞിരുന്നു. ബാബരി മസ്ജിദിന്റെ കാര്യം കഴിഞ്ഞു, ശേഷം കാശി മധുര ബാക്കി ഹെ എന്നിത്യാദി സ്ലോഗൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മറ്റു പലരും പറഞ്ഞു 1000 ബാക്കി ഹെ, 2000 ബാക്കി ഹെ, ആരൊരാൾ പറഞ്ഞു 15,000 ബാക്കി ഹെ, 1000 ബാക്കിയുണ്ട്, ഇനി 2000 ഉണ്ട്, 3000 ഉണ്ട്, 15,000 ഉണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരുമുണ്ട്. ഇതിപ്പോ BJPയുടെ സർക്കാരുകൾ വീണ്ടും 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 അതിന്റെ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി കണ്ട ഒരു വില കുറഞ്ഞ സൂത്രമാണ്, ഒരു തന്ത്രമാണ് പള്ളിയെ അമ്പലമാക്കി കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളത്തെ പോലുള്ള മതേതരത്വ ഭാവനകൾ ഒന്നും അവിടെ ഇല്ല. നാഷണൽ ഹൈവേയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മുസ്ലിങ്ങളാണെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഹിന്ദുക്കൾ. ആ നാഷണൽ ഹൈവേ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കടക്കില്ല.
ഇവർ ഉപയോഗിക്കുന്ന കളർ അവർ ഉപയോഗിക്കില്ല. അങ്ങനെയാണ് അവിടുത്തെ പോക്ക്. ആയതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അവരെ ത്രസിപ്പിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സംഘപരിവാറുകൾ പറയുന്നത് അടുത്ത 250 വർഷവും 500 വർഷവും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് BJP ആണെന്ന്, സംഘപരിവാറാണെന്ന്. കാരണം സിമ്പിളാണ്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഏതിലും ഒന്നോ രണ്ടോ മൂന്നോ പള്ളിയുടെ കാര്യം എടുത്തിടുക, ഇത് അമ്പലമാണെന്ന് പറയുക, അതിനെ അമ്പലമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ സംഘപരിവാറിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് അവിടെയുള്ള സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഹിന്ദുക്കളുടെ മനസ്സിലേക്ക് അങ്ങനെ ചിന്ത കുത്തിക്കയറ്റുക. അവരെല്ലാവരും വോട്ട് ചെയ്യുകയും ജയിക്കും. അയോധ്യയ്ക്ക് പിന്നാലെ വാരണാസി, അയോധ്യയ്ക്ക് പിന്നാലെ മധുര എന്നുള്ളത് ഇന്നലെ ഉയർന്ന ഒരു സ്ലോഗനല്ല, ഒരു മുദ്രാവാക്യമല്ല. വാരണാസിയിലെ ജ്ഞാൻവാപി മസ്ജിദ്, അതുപോലെ മധുരയിലെ ഈദ്ഗാഹ്. ഇപ്പോൾ RSSന്റെ സർസംഘചാലക്, അതിന്റെ സുപ്രീം പ്രീമിയർ മോഹൻ ഭാഗവത് പറയുന്നത് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കൂടാതെ അയോധ്യയിലുണ്ടായ പ്രശ്നങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത്തരം ഒരു പ്രശ്നങ്ങളും കൂടാതെ ഇതെല്ലാം ക്ഷേത്രങ്ങളാണ്, അവർക്കവിടെ ആരാധനയ്ക്കുള്ള അവകാശമുണ്ട്, അതവർക്ക് വിട്ടുകൊടുക്കണം. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇതിന്റെ പേരിൽ തമ്മിൽ തല്ലുകളുമില്ലാതെ അതിന് മുൻകൈ എടുക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിം സംഘടനകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ട് പള്ളികൾ വിട്ടുകൊടുത്താൽ പ്രശ്നം അവിടെ അവസാനിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാം, ബാബറി മസ്ജിദ് പ്രശ്നം അനേക വർഷം, നൂറ്റാണ്ടുകളോളം നീണ്ടുന്നൊരു പ്രശ്നമാണ് വാസ്തവത്തിൽ അത്. അത് പിന്നെ കൂടുതൽ പ്രശ്നമായത് രാജീവ് ഗാന്ധിയുടെ കാലത്തോ മറ്റോ ആണ്. പക്ഷേ അതിനെക്കുറിച്ച് നെഹ്റു പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ കല്ലെടുത്തുകൊണ്ട് വലിച്ചെറിയാൻ. ഇന്ദിരാഗാന്ധിയുടെ കാലത്തും അതൊരു പ്രശ്നമൊക്കെ ആയിരുന്നു. പ്രശ്നം വളരെ കാലമായിട്ട് ഉണ്ടായിരുന്നു. അത് മൂർച്ഛിച്ചു, അത് തകർത്തു, ഇതെല്ലാം കളഞ്ഞു. അന്ന് എല്ലാവരും കരുതിയത് ആ പ്രശ്നം അവസാനിച്ചു, ഇനി മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവില്ല. പ്രധാനപ്പെട്ട പ്രശ്നം അഥവാ പ്രധാനപ്പെട്ട ഒരേ ഒരു പ്രശ്നം അത് മസ്ജിദായിരുന്നല്ലോ, ബാബറി മസ്ജിദ്. അത് ഡിമോളിഷ്ഡ് ആയതോടുകൂടി പ്രശ്നങ്ങളെല്ലാം ഡിമോളിഷ്ഡായി എന്ന് കരുതുന്ന ആൾക്കാരായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ അന്ന് പറഞ്ഞ ഒരു മന്ത്രം ബാക്കി ഹേ എന്നുള്ളത് കാര്യമായിട്ട് ആരും എടുത്തില്ല.
ഇപ്പോൾ വീണ്ടും അവിടേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഈ രണ്ട് പള്ളികൾ അമ്പലങ്ങളാക്കണം എന്നുള്ള ആവശ്യം, അതിനെ സംഘപരിവാറുകാർ അഥവാ RSS അതിനെ പരിപൂർണമായിട്ട് പിന്തുണയ്ക്കുന്നു. RSSൻ്റെ 100-ാം വാർഷികമാണിപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ അവിടെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഒരു വർഷം മറ്റോ നീണ്ടു നിൽക്കുന്ന സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ആ സമ്മേളനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം അന്ന് നടത്തിയ പ്രഭാഷണത്തിലാണ് അദ്ദേഹം ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. കാശിയിലെ അഥവാ വാരണാസിയിലെ ജ്ഞാൻവാപി മസ്ജിദ്, അവിടെയാണ് നരേന്ദ്രമോദി മത്സരിക്കുന്നത്. അവിടെ ഇപ്പോൾ ബനാറസിലെ അഥവാ കാശിയിലെ പ്രധാന സെൻസേഷൻ, ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നവരുടെ സെൻസേഷൻ ഇപ്പോൾ ജ്ഞാൻവാപി മസ്ജിദാണ്. ജ്ഞാൻവാപിയിൽ മസ്ജിദ് അതൊരു ഹിന്ദു ക്ഷേത്രമായിരുന്നു. അത് തകർത്തിട്ടാണ് ജ്ഞാൻവാപി കെട്ടിപ്പടുത്തി. അത് സ്ഥിരം അവരുടെ ഒരു ശൈലിയാണല്ലോ ആ പറച്ചിൽ. ആയതുകൊണ്ട് തന്നെ അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം. RSSൻ്റെ സാധാരണ പ്രഖ്യാപനങ്ങളിൽ പ്രകോപനങ്ങൾ അടങ്ങാറുണ്ട്, ഭീഷണികൾ അടങ്ങാറുണ്ട്. ഇതും അതൊക്കെ തന്നെ എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? അയ്യോ, എത്ര നല്ല മനുഷ്യനാണ് മോഹൻ ഭാഗവത്, എന്തിനാണ് നമ്മൾ വഴക്ക് കൂടുന്നത്, എന്നിട്ട് എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചാവുന്നത്, എന്നിട്ട് തമ്മിൽ തമ്മിലുള്ള സ്പർദ്ധ, മുഖത്തോട് മുഖം നോക്കാൻ കഴിയാത്ത അവസ്ഥ എന്തിനാ വരുത്തി വെക്കുന്നത്? ആയതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ഞങ്ങൾക്ക് തരും, പ്രത്യേകിച്ചും ജ്ഞാൻവാപി മസ്ജിദും ഈദ്ഗാഹും ഞങ്ങൾക്ക് തരും, എന്നിട്ട് പ്രശ്നം ഒഴിവാക്കും. വളരെ സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ് അവർ പറഞ്ഞത്. അതിനെ RSS ഔദ്യോഗികമായിട്ട് അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ RSS നേരിട്ട് അതിൽ ഇടപെടാൻ പോകുന്നില്ല. ഈ സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതൊരു പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടാൻ സംഘ സ്വയം സേവകർക്ക് അവകാശമുണ്ട്. അതായത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ RSS ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല. RSSകാർക്ക് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇടപെടാം. RSSകാരല്ലേ വാസ്തവത്തിൽ RSS? RSS പറഞ്ഞൊരു കെട്ടിടവും അതിന് മുമ്പുള്ളൊരു ബോർഡും അല്ലല്ലോ, RSSകാരാണല്ലോ. പക്ഷേ വരാൻ പോകുന്ന തകർക്കൽ പരിപാടി, ബുൾഡോസർ പരിപാടിയിൽ അതാരോ ചെയ്തു, അത് അവരുടെ ഇഷ്ടം, നിങ്ങളവരെ അറസ്റ്റ് ചെയ്തോളൂ, നിങ്ങളെ ജയിലിൽ കൊണ്ടിട്ടോളൂ. RSSനെതിരെ യാതൊരു ഉത്തരവാദിത്വമില്ല എന്നിരിക്കലും കൃത്യമായിട്ടുള്ള പരസ്യമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ അതിൽ പങ്കെടുക്കുന്നില്ല, RSSകാർക്ക് എങ്ങനെ വേണമെങ്കിൽ പങ്കെടുക്കാം എന്നുള്ളത്.
വെറും 3 സ്ഥലങ്ങളുടെ കാര്യമായതിനാൽ, ഇപ്പം 2 സ്ഥലമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ സ്ഥലങ്ങളുടെ അവകാശവാദം ഉപേക്ഷിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക്, മുസ്ലിം അതോറിറ്റിക്ക് നല്ല രീതിയിൽ പ്രതികരിക്കാം സംഘപരിവാറിനോട്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സ്ഥലത്ത് മേലുള്ള അവകാശവാദങ്ങൾ അത് നിലനിൽക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിലുള്ള കേസുകൾ, ഇടവിട്ട് ഇടവിട്ട് വന്നിട്ടുള്ള ആക്രമണങ്ങൾ, അതിൻ്റെ പേരിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള കലാപങ്ങൾ, ഇതെല്ലാം ഉപേക്ഷിച്ചു, ഇതെല്ലാം ഇല്ലാതാക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതിൻ്റെ മേലുള്ള അവകാശവാദം നിങ്ങൾ അതങ്ങോട്ട് ഉപേക്ഷിക്കുക. മുസ്ലിങ്ങൾ സ്വമേധയാ ഈ സ്ഥലം ഒരു സ്വർണ്ണപാത്രത്തിൽ വെച്ച് അതിൻ്റെ ആധാര, അതിൻ്റെ പ്രമാണങ്ങൾ RSSന് കൊടുക്കുക. ഇതാണ് മോഹൻ ഭാഗവത് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യം. പണ്ടൊരാൾക്ക് ഭയങ്കര തലവേദന. അയാൾ ഒരു പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയി, തലവേദന മാറിയില്ല. രണ്ടാമത് ഡോക്ടറെ അടുത്ത് പോയി, തലവേദന മാറിയില്ല. മൂന്നാമത് ഡോക്ടറെ അടുത്ത് പോയി, തലവേദന മാറിയില്ല. അപ്പോൾ അയാൾ കുറേ ചീത്ത പറഞ്ഞു, ഡോക്ടറെ കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കുന്നുണ്ട്. കുറേ ചീത്ത പറഞ്ഞു, നിങ്ങൾ അവിടുത്തെ ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ തലവേദന മാറിയാൽ മതിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു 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 സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു. നിങ്ങളെ തീവണ്ടിക്ക് തലവയ്ക്ക്, അപ്പോൾ നിങ്ങളെ തലയുടെ പ്രശ്നം മാറുന്നു. അതുപോലെയാണ് പറയുന്നത്, ഇതിലുള്ള അവകാശവാദം അത് പരിപൂർണമായിട്ട് അങ്ങോട്ട് ഉപേക്ഷിച്ച് സ്വമേധയാ ഈ സ്ഥലങ്ങൾ RSSന് കൈമാറണം. അല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ എന്താ? സ്വമേധയാ കൈമാറിക്കഴിഞ്ഞാൽ ഒരു നുള്ളലും പിച്ചലും ഒരു കോറലും വരയലും ഇല്ലാതെ കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ കോറും വരയും നുള്ളും പിച്ചും, അതിനു വേണ്ടിയിട്ട് കയ്യിൽ ദണ്ഡ കയ്യിൽ വെച്ചാണ് നടക്കുന്നത്. അത് വേണോന്നാണ് ചോദ്യം. അപ്പം ഇത് വെറും ഒരു സമരസപ്പെടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനയല്ല, യുദ്ധപ്രഖ്യാപനം തന്നെയാണത്. ഹിന്ദു സംഘടനയുടെ നേതാവാണ്, RSSന്റെ നേതാവാണ് മോഹൻ ഭാഗവത്. അദ്ദേഹം പറയുകയാണ്, എന്നോട് പലരും ഈ ചോദ്യം ചോദിക്കാറുണ്ട്, ഈ രണ്ട് പള്ളികളുടെ കാര്യം എന്താണ് അങ്ങ് പറയുന്നത് എന്ന്. അതിനും കൂടിയുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. വളരെ മിതമായ രീതിയിൽ സൗഹൃദഭാവേന ഞാനതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇത് സാഹോദര്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പായിരിക്കും. ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല, കാരണം ഞങ്ങളുടേതാണ്, അത് അമ്പലമായിരുന്നു, അയാൾ കിട്ടിയേ തീരും. ഞങ്ങളുടേത് ഞങ്ങൾക്ക് തന്നെ തരുമ്പോൾ നമുക്കിവിടെ സാഹോദര്യം നിലനിർത്താൻ പറ്റും. അല്ലെങ്കിലോ അല്ലെങ്കിൽ അയോധ്യ വീണ്ടും ആവർത്തിക്കും, അത്രമാത്രമേ ഉള്ളൂ.
ഈ സ്ഥലങ്ങൾ, ഈ പറഞ്ഞ സ്ഥലങ്ങൾ അത് നിങ്ങൾ തന്നെ എടുത്തോളൂ എന്ന് പറയാൻ അവർക്ക് കഴിയുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ഭാഗത്തും വലിയ വിട്ടുവീഴ്ച മറ്റു പല കാര്യങ്ങളിലും ഉണ്ടാകും എന്നൊരു വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. രാമക്ഷേത്രം, അതായത് അയോധ്യയിലെ രാമക്ഷേത്രമാണ് RSS നേരിട്ട് പങ്കെടുത്ത പ്രസ്ഥാനം. അത് ഞങ്ങൾ അവസാനം വരെ കൊണ്ടുപോയി മസ്ജിദ് പൊളിച്ചു, അവിടെ രാമൻ്റെ അമ്പലവും പണിതു. ഇനി മറ്റുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്നും സംഘം പങ്കെടുക്കില്ല. എന്നാൽ ഹിന്ദു മനസ്സുകളിൽ കാശി, മധുര, അയോധ്യ എന്നീ മൂന്നിനും ഒരേ പ്രാധാന്യമാണുള്ളത്. രണ്ടെണ്ണം ജന്മസ്ഥലങ്ങളാണ്, ഒന്ന് നിവാസസ്ഥലമാണ്. ആയതുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹം എപ്പോഴും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി ഏതായാലും RSS ഔദ്യോഗികമായിട്ട് ഇതിലൊന്നും പങ്കെടുക്കില്ല. പക്ഷേ സംഘ സ്വയം സേവകർക്ക് സ്വമേധയാ അല്ലെങ്കിൽ മറ്റുള്ള പ്രസ്ഥാനങ്ങൾ വഴി എങ്ങനെ വേണമെങ്കിലും പങ്കെടുക്കാം. ഈ മൂന്ന് സ്ഥലങ്ങളടക്കം, ഈ മൂന്ന് സ്ഥലങ്ങൾ ഒഴികെ എല്ലാ സ്ഥലങ്ങളിലും അമ്പലങ്ങളോ ശിവലിംഗങ്ങളോ തിരയരുത് എന്നും സംഘപരിവാറുകാരോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാവാം എന്നുള്ള രീതിയിൽ. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലം 2019 ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയുന്നതിന് വേണ്ടിയിട്ട് അത് ഹിന്ദുപക്ഷത്തിന് വിട്ടുകൊണ്ടുള്ള അയോധ്യ വിധിക്ക് ശേഷം കാശി മധുര തർക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് RSS ഒരു പ്രക്ഷോഭങ്ങളിലും ഏർപ്പെടില്ല എന്ന് ഭാഗവത് സൂചിപ്പിച്ചിരുന്നു. RSSൻ്റെ സംഘയാത്രയുടെ 100 വർഷങ്ങൾ പുതിയ ചക്രവാളങ്ങൾ എന്ന പ്രഭാഷണ പരമ്പരയുടെ സമാപനം അതായിരുന്നു ഈ വ്യാഴാഴ്ച. ആ പരിപാടിയിൽ പങ്കെടുത്തവർ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കാശിയിലും മധുരയിലും മാത്രം സംഘപരിവാർ ഒതുങ്ങി നിൽക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കഴിഞ്ഞാൽ അടുത്തത് ഡൽഹിയിൽ ജുമാ മസ്ജിദ് ഉണ്ട്, താജ്മഹലുണ്ട്. അതങ്ങനെ നീണ്ടു നീണ്ടു വരും, അത്രമാത്രം. എവിടെ ഇതൊന്നും എത്തുന്നറിയില്ല. നമസ്കാരം.